അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ കാലങ്ങളായി കുറേ പ്രശ്നങ്ങളുണ്ട്. ഉദ്യോഗസ്ഥരില്ലാത്ത അവസ്ഥ. ഉദ്യോഗസ്ഥരെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് സീറ്റിലൊന്ന് ഉറപ്പിക്കുമ്പോഴേക്കും അവർക്ക് ട്രാൻസ്ഫർ കിട്ടുക, വീണ്ടും പുതിയ ആളുകൾ വരിക, അവർ പഠിച്ചു വരുമ്പോഴേക്കും പോവുക. അങ്ങനെ മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തിൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നേരമില്ല. കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ഏഹ്, ഏഹ്, പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ ക്ഷേമ പെൻഷൻ മുടങ്ങിയതുമായി, വിവിധ പെൻഷനുകൾ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് സി പി എം ഒരു സമരം നടത്തിയിരുന്നു. അപ്പോൾ ആ സമരത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവരവരുടെ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ഇനി നമ്മോടൊപ്പം ആ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആ, സുനിൽ ബാബു വാക്കാട്ടിലെ, പഞ്ചായത്ത് മെമ്പർ ആ, അൻവർ, പിന്നെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സയ്യിദ് ടീച്ചർ നമ്മോടൊപ്പമുണ്ട്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനിൽ ബാബു, ഈ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് ആ, ആ, സമരം നടന്നത് എൽ ഡി എഫിൻ്റെ. ഈ ശരിക്കും പെൻഷൻ മുടങ്ങിയിട്ടുണ്ടോ? എന്താ അതിൻ്റെയൊക്കെ കാരണം എന്ന് പറയാമോ?
അത് ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മുമ്പാണ് അവർ കർഷക സംഘടന ഒരു സമരവുമായിട്ട് പഞ്ചായത്തിലെത്തിയിട്ടുള്ളത്. അവരെ സമരം ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ത്തോളം ഞങ്ങൾക്ക് തോന്നുന്നത് അത് അവർ സർക്കാരിനെതിരെയുള്ളൊരു സമരമായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം അത് പറയാൻ കാരണം കാരണം സർക്കാരാണല്ലോ പെൻഷൻ കൊടുക്കുന്നത്. പിന്നെ ആ പെൻഷൻ കൊടുക്കുന്നത് സർക്കാരാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തോളമായി പെൻഷൻ ആളുകൾക്ക് കൊടുത്തിട്ട് ആദ്യം അതിനല്ലേ അവർ മറുപടി പറയേണ്ടത്. അവർ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ നമ്മുടെ ഒരു അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ അത് അക്ഷയ മുഖാന്തരമാണ് കൊടുക്കുക. ആ അക്ഷയ മുഖാന്തരം കൊടുത്തു കഴിഞ്ഞാൽ അത് സേവന വഴി നേരെ ഫോർവേഡ് ചെയ്യണം, ഏത് ഉദ്യോഗസ്ഥന് ഫോർവേഡ് ചെയ്യണം. അത് അവർ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ആ കൊടുക്കുന്ന അപേക്ഷ അവർ അവിടെ നിന്ന് കൈപ്പറ്റുന്ന അപേക്ഷ അത് പഞ്ചായത്തിൽ കൊണ്ടുവന്ന് കൊടുക്കണം. അത് ആര് കൊടുക്കുന്നില്ല? ഗുണഭോക്താവ് കൊണ്ടുവന്ന് കൊടുക്കുന്നില്ല. അപ്പോൾ എന്തായി? അപ്പോൾ അവർ മൂന്നും നാലും മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ വരുന്നത് പഞ്ചായത്തേക്ക്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് നാല് മാസമായി കൊടുത്തിട്ട് എന്തുകൊണ്ട് ഞങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ല? അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കുകയാണ് എന്താണ് കാരണം. അപ്പോൾ അവർ ചോദിക്കുകയാണ്, എവിടെ നിങ്ങളുടെ റെസീറ്റ് എവിടെ, നിങ്ങളവിടെ കൈപ്പറ്റ റെസീറ്റ് എവിടെ ചോദിക്കുമ്പോൾ അവർ പറയും അത് ഞങ്ങൾക്ക് തന്നിട്ടില്ല. നിങ്ങൾ പഞ്ചായത്തിൽ വന്നോ? ഇല്ല പഞ്ചായത്ത്. അപ്പോൾ നാലും അഞ്ചും മാസം കഴിഞ്ഞിട്ട് ഇവർ ഇതുകൊണ്ട് വന്നിട്ട് ഇവിടെ തരുമ്പോൾ അപ്പോൾ ആ നാലഞ്ച് മാസത്തെ ഓൾറെഡി പെൻഡിങ് വരും. കാരണം നമ്മൾ നമുക്ക് കിട്ടിയാലുള്ളൂ നമുക്ക് ഇത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇത് ഫോർവേഡ് ചെയ്യാൻ പറ്റുക. കാരണം ഇത് അന്വേഷണം ഉണ്ട്, അന്വേഷണം. കാരണം വിധവ പെൻഷൻ ആണെങ്കിലും വാർദ്ധക്യ പെൻഷൻ ആണെങ്കിലും ഡിസബിലിറ്റി ഭിന്നശേഷി പെൻഷൻ ആണെങ്കിലും ഒക്കെ ഇത് അതാത് സെക്ഷനിലെ ഉദ്യോഗസ്ഥരുണ്ട്, അവർക്ക് ഇത് നമ്മൾ കൈമാറണം. അവർ അന്വേഷിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ബാക്കിയുള്ള കാര്യം നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അവർ മനസ്സിലാക്കേണ്ടത്, അവർ പറഞ്ഞാൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കേണ്ടത്. അവരോട് എനിക്കൊരു ചോദ്യം ചോദിക്കണ്ടുള്ളൂ. നമ്മളൊരു പെൻഷന് വേണ്ടി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തെ മാത്രമേ പെൻഡിങ്ങുള്ളൂ, ബാക്കി ഇനി പത്ത് മാസം കഴിഞ്ഞിട്ടാണ് ആ പെൻഷൻ അപ്രൂവലായി വരുന്നതെങ്കിൽ ഒൻപത് മാസത്തെ കുടിശ്ശി കുടിശ്ശിക അടക്കമുള്ള പണം കിട്ടിയിരുന്നോ? ഗുണഭോക്താവിന് കിട്ടിയിരുന്നോ? ആ ഒരു കുടിശ്ശിക എന്നുള്ള ആ ഒരു സംഭവം എടുത്തു കളഞ്ഞത് ഇപ്പോഴത്തെ സർക്കാരാണ്. മുന്നേ സർക്കാർ കൊണ്ടുവന്ന കുടിശ്ശിക എടുത്തു കളഞ്ഞത് ഇപ്പോഴത്തെ സർക്കാരാണ്. പിന്നെ ഇവരെ അതിൻ്റെ മുന്നിൽ വന്നിട്ട് ഇവിടെ അവിടെ വന്നിട്ട് കുടിശ്ശിക ഉണ്ട്, നഷ്ടം ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാൻ നാണമുണ്ടോ ഇവർക്ക്? ഇതെന്തുകൊണ്ടാണ്? ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മൂന്ന് മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്, അതിൻ്റെ ഭാഗമായിട്ടാണത്.
ഇപ്പം ഇതിന് ഉദ്യോഗസ്ഥന്മാരുടെ ഇല്ല ഈ ലഭ്യതക്കുറവ്, ഇല്ലായ്മ കൊണ്ട് ഈ സംഭവങ്ങളൊക്കെ കാരണമായിട്ടുണ്ടോ?
അത് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ സെക്ഷൻ ക്ലർക്ക് പറഞ്ഞാൽ സെപ്റ്റംബർ ഏഴാം തീയതി ആ സെക്ഷനിൽ നിന്ന് പോയതാണ് അതിൻ്റെ ക്ലർക്ക്. ആ സെക്ഷനിൽ പോയി യു ഡി ക്ലർക്കാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. പിന്നീട് നമ്മളെന്ത് ചെയ്തു, ഒരു ക്ഷേമ പെൻഷനാണ് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സങ്കടമുള്ള കാര്യമാണ് ഒരാൾക്ക് പെൻഷൻ മുടങ്ങുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ക്ലർക്കുമാരെ വെച്ച് കണ്ടാണ് അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയിരുന്നത്. പക്ഷേ എന്നിരുന്നാലും ക്ലർക്കുമാരാണെങ്കിലും പിന്നീട് ഇപ്പോൾ ഈ മൂന്ന് മാസം മുമ്പാണ് ഒരു യു ഡി ക്ലർക്ക് ചാർജ് എടുത്തത്. ആ യു ഡി ക്ലർക്ക് വളരെ ക്ലിയറായിട്ട് നല്ല രീതിയിൽ അയാൾ പ്രവർത്തിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്രയും പെൻഷൻ നമുക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം അപ്പോൾ ഇവർക്ക് എന്താണ് വേണ്ടത്? നല്ല രീതിയിൽ പ്രവർത്തിക്കുക, നല്ല രീതിയിൽ പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ഒരു സമരമാണ്. കാരണം അവരെങ്ങനെ പുകച്ച് പുറത്തടിക്കുക.
നമ്മുടെ പഞ്ചായത്തിൽ ഇത്ര വലിയൊരു പഞ്ചായത്തിൽ സ്റ്റാഫ് ഇല്ലാതിൻ്റെ ഇല്ലാത്തതിൻ്റെ വിവരം എല്ലാവർക്കും അറിയാം. ഈ സ്റ്റാഫ് പോകുന്നത് വരെ പെൻഷൻ്റെ എല്ലാം പൂർത്തിയായിട്ടാണ് ഒരു സ്റ്റാഫ് പോയത്. അവരൊക്കെ പൂർത്തീകരിച്ച് പോയി. പിന്നെ പുതിയ വന്ന സ്റ്റാഫ് വന്നിട്ട് മാസങ്ങളോളം കഴിഞ്ഞിട്ടാണ് വന്നത്. അതിൻ്റെ പുറത്ത് സർക്കാർ I L G M S എന്നൊരു സൈറ്റിലായിരുന്നു അതുവരെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഈ ഏപ്രിൽ ഒന്ന് മുതൽ ആർക്കും ഒരു ട്രെയിനിങ്ങും കൊടുക്കാതെ, ഉദ്യോഗസ്ഥർക്കോ ആർക്കോ ഒരു ട്രെയിനിങ്ങും കൊടുക്കാതെ പെട്ടെന്നൊരു നിമിഷത്തിൽ കെ സ്മാർട്ട് കാരണം മാ ഏപ്രിൽ ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വന്നു. അപ്പം അന്ന് മുതൽ എല്ലാ പഞ്ചായത്തിലും പത്താം തീയതി വരെ, അതായത് ഏപ്രിൽ പത്ത് വരെ ആരും ഒരു കാര്യം ചെയ്യേണ്ട നിശ്ചലായി. എല്ലാ പഞ്ചായത്തുകളും നിശ്ചലായി. അത് കഴിഞ്ഞ് പത്താം തീയതി ഈ സൈറ്റൊന്നും ഓണായിട്ടില്ല. പിന്നെ അത് പതിനഞ്ചാം തീയതി ആക്കി, ഇരുപതാം തീയതി ആക്കി. അതുവരെ ഒരു കാര്യങ്ങളും നടക്കണില്ല. പഞ്ചായത്തിൽ വരിക പോവുക, ആളുകൾ അപേക്ഷ കൊടുക്കാനോ ഇവർക്ക് ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക. അങ്ങനെ ആ ഒരു മാസം അങ്ങനെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ആൾ വന്നാൽ ഈ സൈറ്റിൽ കിട്ടില്ല. ഇപ്പോഴും സൈറ്റ് പ്രയാസമാണ്. ഞാൻ ഇന്നലെ എൻ്റെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ പഞ്ചായത്തിലുള്ള എല്ലാ ആളുകളും നോക്കിയിട്ടും ഈ സൈറ്റിൽ ചെയ്യാൻ കഴിയണില്ല. അപ്പോൾ ആർക്കൊരു ട്രെയിനിങ്ങും ഇല്ല. അങ്ങനെയുള്ള ഈ അവസ്ഥയിൽ പോലും ഞങ്ങൾക്ക് കിട്ടിയത് ശരിക്കൊരു ട്രെയിനിങ്ങിൻ്റെ ഒരു സെൻ്ററാണ് നമ്മളെ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയാം. എന്താ വെച്ചാൽ ഉദ്യോഗസ്ഥന്മാരെ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് പഠിക്കും. പഠിച്ച് ഏകദേശം ആകുമ്പോഴത്തേന് നല്ല നല്ല ഉദ്യോഗസ്ഥരെ മാറ്റി പറഞ്ഞയക്കും. എന്തായാലും ഈ സെൻറ്ററിലാണെങ്കിലും നമ്മളെ ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥർ എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അവർ പഠിച്ചെടുക്കുന്നുണ്ട്. പഠിച്ചെടുത്ത് ഇന്നേ വരെയുള്ള എല്ലാ പെൻഷനും പൂർത്തീകരിച്ച് ഇവർക്ക് എന്തോ ഒരു വെപ്രാളാണ്. ഇതുവരെ നാലര വർഷക്കാലം, നാലേ മുക്കാൽ വർഷക്കാലം ഇവർക്കൊന്നും പറയാണ്ടില്ല. അതായത് ഞങ്ങൾ ഭരണസമിതി പറഞ്ഞാൽ ഒത്തൊരുമിച്ച് എല്ലാവർക്കും ഒരേപോലെ ഫണ്ടും ഏതെങ്കിലും പഞ്ചായത്തിൽ അങ്ങനെ ഉണ്ടാവുമോ? നമ്മളെല്ലാവരെയും ഒത്തൊരുമിച്ച് അങ്ങാടിപ്പുറം പഞ്ചായത്തിന് ജനങ്ങൾക്ക് സേവനം ചെയ്യുക എന്നുള്ള മാത്രമുള്ള ഉദ്ദേശം കൊണ്ട് എല്ലാവരെയും ഒത്തുപിടിച്ച് കൂട്ടുപിടിച്ച് നമ്മൾ ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലും ഇനിയിപ്പോൾ അടുത്തവർക്കുള്ള ഈ വെപ്രാളം തന്നെ അതാണ് ഈ ഒത്തൊരുമ പിന്നെ ഒന്ന് നശിപ്പിക്കണം, അത്രയേ ഉള്ളൂ. അപ്പം അതിനു വേണ്ടി ചെയ്യണതാ. ശരിക്കും നമ്മളെ പഞ്ചായത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരും നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് അതിനുള്ള എല്ലാ എന്താ പറയുക ശക്തി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഏതായാലും അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പ്രശ്നങ്ങൾ എല്ലാം നേരിട്ട് കാണുന്ന ആളുകളുണ്ട്, ജനങ്ങൾ. ജനം തീരുമാനിക്കട്ടെ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, എന്താണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് ജനം തീരുമാനിക്കട്ടെ. അതെല്ലാം ജനത്തിന് തന്നെ വിടുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venat, Nila twenty four live.